നമസ്കാരം. അങ്ങനെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ Bazooka നാളെ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിലേക്ക് റിലീസിന് വരികയാണ്. അപ്പോൾ ഒരു 13 ദിവസം മുന്നേ ഈ ഒരു സിനിമയുടെ ട്രെയിലർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ വലിയൊരു ഒരു സംഭവമായിട്ടൊന്നും ആ ഒരു ട്രെയിലർ ആ ഒരു സിനിമയ്ക്ക് ഫീൽ ചെയ്യണില്ല എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എങ്കിലും കൂടിയിട്ട് മമ്മൂട്ടിയുടെ സിനിമകളാണ് വെറൈറ്റികളായിരിക്കും. ഈ അടുത്ത് 2022 മുതൽ അദ്ദേഹം ഈ ഇറക്കിയിട്ടുള്ള എല്ലാ സിനിമകളും ഭയങ്കരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകളാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമകൾക്ക് തന്നെ വിജയങ്ങളും വളരെയധികമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ പ്രേക്ഷകർക്കിടയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വിശ്വാസം മമ്മൂട്ടി സിനിമകൾ നേടിയെടുത്തു എന്നുള്ളതാണ്. ഇപ്പം ഇനി വരാൻ പോകുന്ന, നാളെ ഇറങ്ങാൻ പോകുന്ന Bazooka എന്ന് പറയുന്ന സിനിമ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകർ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ആ സിനിമയുടെ Bazooka എന്ന് പറഞ്ഞ സിനിമയുടെ പുതിയൊരു പ്രീ റിലീസ് ടീസർ, ചെറിയൊരു ടീസർ പുറത്തിറക്കിയിട്ടുണ്ട്. കുറച്ച് നേരമായിട്ടുള്ളൂ, ഒരു മണിക്കൂർ ആവണുള്ളൂ. നമുക്കെന്തായാലും ആ ടീസർ ഒന്ന് ആദ്യം കണ്ടു നോക്കാം.
നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ മുന്നിൽ ശത്രുക്കളെ കണ്ടാൽ ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മൾ തിരഞ്ഞെടുത്ത വഴിയും ദിശയും കൃത്യമാണ്.
മമ്മൂട്ടിയുടെ സൗണ്ട്, ഇത് പടത്തിന് പഞ്ച് കൊടുക്കണ സൗണ്ട് തന്നെ കേട്ടോ മമ്മൂട്ടിയുടെ. ടിനോ ഡെന്നിസിന്റെ പടമാണ് കേട്ടോ, പുതിയ സംവിധായകനാണ്. ഷോർട്സൊക്കെ പട്ടായിട്ടുണ്ടല്ലേ. ഫൈറ്റ് ഒപ്പ ഒരു ഒറ്റ ചവിട്ട കാണിക്കണുള്ളൂ, പക്ഷെ രസമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ലാഗില്ല പടത്തിന്റെ ഫയറിൻ്റെ അടക്കമുള്ള ബസൂക്കാന്ന് എഴുതി കാണിക്കുന്ന ആ ഒരു ലെറ്ററിങ്
അല്ല, ശരിക്കും നിങ്ങളാരാ?
പടത്തിന്റെ അവസാനത്തെ ഒരു പോർഷൻ നമുക്ക് എനിക്ക് ആ അവസാനം കൊണ്ടുള്ള ആ ഒരു കണ്ണടച്ചിങ്ങനെ ഇരിക്കുന്ന ആ ഒരു സാധനം, കണ്ണ് തുറക്കുന്ന ആ ഒരു സീനൊക്കെ കണ്ടപ്പോൾ എനിക്ക് റോഷാക്ക് എന്ന് പറയുന്ന സിനിമ പെട്ടെന്ന് തന്നെ ഒരു എഫക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ട്രെയിലറിനേക്കാളും നന്നായിട്ടുണ്ട് ടീസർ എന്നുള്ളത് എടുത്തു പറയാണ്. പിന്നെ സിനിമകളുടെ ചേരുവകളൊന്നും ഇപ്പോഴും കാണിച്ചിട്ടില്ല, എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ കാണിച്ചു എന്നുള്ളതാണ്. പിടുത്തം തരാത്ത ഒരു ടീസറാണ്. ഇതുവരെയും മമ്മൂട്ടി സിനിമകൾ കാണിക്കാത്ത കുറേ കാഴ്ചകൾ നമ്മൾ ഇതിലൂടെ കണ്ടു എന്നുള്ളതാണ്. എന്തായാലും നാളെ റിലീസിനെത്താണ്. എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നമ്മളും പ്രതീക്ഷയിലാണ് നാളെ സിനിമ കാണണം എന്നുള്ള ആ ഒരൊറ്റ ഇതിൽ. ഓക്കെ, എന്തായാലും നാളെ സിനിമയ്ക്ക് ശേഷം നമ്മൾ ഒരുപാട് നല്ല വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. Bazooka എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എവിടെ കാണാൻ പോകുന്നത് എന്ന് ആ തിയേറ്ററിൻ്റെ പേരും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. Okay, thank you.